പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ച് മരട് നഗരസഭാ കൗൺസിലർമാർ. മരട് നെട്ടൂർ മേഖലയിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിലിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയർ ഉപരോധിച്ചു. നെട്ടൂർ, മരട് മേഖലയിലെ 15-ഓളം വാർഡുകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായത്. ചില വാർഡുകളിൽ 15 ദിവസത്തോളം കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് തൃപ്പൂണിത്തുറ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നഗരസഭാ ചെയർമാന്റെയും കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു.
ലൈനിൽ വെള്ളമില്ല. നല്ലപോലെ പമ്പിൽ തരുന്നുണ്ടോ എന്നൊരു സംശയം.
പാടൂരിന്ന് വെള്ളം കൃത്യമായിട്ട് അടിക്കുന്നു.
പമ്പുണ്ട്.
വെള്ളത്തിന് ട്രീറ്റ്മെന്റ് നടക്കും.
രതീഷാണ്, രതീഷാണ്, എനിക്കൊരു അത്യാവശ്യമുണ്ട്.
നാട്ടുകാർ ചോദിക്കണ വിഷയം എന്ന് പറഞ്ഞാൽ ഈ സമരവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ചെല്ലുമ്പോ ആ 2-3 ദിവസം വെള്ളം ഉണ്ടാവും.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. 19-ഓളം ലീക്കുകളാണ് മരട് നഗരസഭയിൽ ഉള്ളതെന്നും നിലവിൽ ലീക്ക് മാറ്റുന്നതിനായി നിയോഗിച്ചിട്ടുള്ള ആളുകളെ കൂടാതെ കൂടുതൽ പേരെ ഇതിനായി നിയോഗിക്കാമെന്ന് ചീഫ് എഞ്ചിനീയർ പ്രദീപ് വി കെ അറിയിച്ചു. ഏഴ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് 2 ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഉറപ്പും എഞ്ചിനീയർ നൽകി. ഇതോടെ രാവിലെ തുടങ്ങിയ ഉപരോധം ഉച്ചയോടെ അവസാനിച്ചു. കുടിവെള്ള പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബേബി പോൾ, ശോഭാചന്ദ്രൻ, കൗൺസിലർമാരായ സി ആർ ഷാനവാസ്, പി ഡി രാജേഷ്, ചന്ദ്രകലാധരൻ, ദിശ പ്രദീപൻ, ജയ ജോസഫ്, മിനി ഷാജി, സി വി സന്തോഷ്, ശാലിനി അനിൽരാജ്, ഉഷാ സഹദേവൻ, ഇ പി ബിന്ദു എന്നിവർ പങ്കെടുത്തു. News bureau, Maradu.